കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയുടെ തെളിവെന്ന് welfareparty സംസ്ഥാന പ്രസിഡന്റ് razakpaleri. ആരോഗ്യമന്ത്രിയുടെ രാജി അനിവാര്യമാണ്. കേരളം നമ്പർ വൺ എന്നത് പരസ്യവാചകം മാത്രമെന്നും razakpaleri പറഞ്ഞു. welfareparty നേതാക്കൾ മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തി. ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീടും നേതാക്കൾ സന്ദർശിക്കും.
കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ തന്നെ ഒരു അനാസ്ഥയുടെ ഭാഗം കൂടിയാണിത്. ഇത്തരം വിഷയങ്ങൾക്ക് സർക്കാർ തന്നെയാണ് ഉത്തരവാദി. കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് സൂക്ഷ്മമായ വിശകലനം നടത്തിയാൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആരോഗ്യ മേഖല നേരിടുന്നത് കാണാൻ സാധിക്കും. ഇത് കേവലമായ ഒരു വാചക കസരത്ത് കൊണ്ട് തീർക്കാവുന്നതല്ല കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പ്രശ്നം.